നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മളുടെ വാഴയ്ക്ക് എല്ലാം നമ്മൾ താങ്ങുകാല് കൊടുക്കുകയാണ്. കാരണം നമ്മുടെ വാഴ രണ്ടര മാസം കഴിഞ്ഞ് മൂന്ന് മാസത്തിലേക്ക് കടക്കുകയാണ്. ഇനിയും ശക്തമായ ജൂൺ മാസം വരാൻ പോകുന്ന കാറ്റും മഴയും കാര്യങ്ങളൊക്കെ വരും. ആ സമയത്ത് നമ്മുടെ വാഴകളൊന്നും മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് താങ്ങുകാല് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഒരു വാഴ വിത്ത് എടുത്തതാണ്. മാണം ചേർത്തത് മുറിച്ച് കളഞ്ഞില്ലേ വീണ്ടും കിളിക്കുമെന്നാണ് കുട്ടാച്ചൻ പറയുന്നത്. ഏകദേശം ഒരു ഒന്നര അടി രണ്ടടി താഴ്ചയിൽ നമ്മൾ കുഴിയെടുക്കും. കുഴിയെടുത്തതിന് ശേഷം ആണ് നമ്മൾ താങ്ങാലിടുന്നത്. നമ്മൾ കുറച്ച് വാഴയ്ക്കൊക്കെ നേരത്തെ താങ്ങാലിട്ട് ഇന്നലെയൊക്കെ ഇട്ടിരുന്നു. നമ്മൾ മുള വാങ്ങി. ഒരു മുള ഏകദേശം മൂന്ന് വാഴയ്ക്ക് കിട്ടും. ഒരു മുളയ്ക്ക് നൂറ് രൂപയാണ്. ഒരു മൂന്ന് വാഴയ്ക്ക് കിട്ടും. അത് നമുക്ക് രണ്ട് വർഷം ഉപയോഗിക്കാം ഈ മുള. നമ്മളൊരു മൂന്ന് മുള വാങ്ങി. ഏകദേശം അതൊരു ഒൻപത് വാഴയ്ക്കോളമായി. പിന്നെ ബാക്കിയുള്ള കാലുകളൊക്കെ നമ്മുടെ പറമ്പിൽ തന്നെയൊക്കെ വെട്ടി കുറച്ച് കുട്ടാഴ്ച കുറച്ച് കൊണ്ടുതന്ന്. പുള്ളിയുടെ വാഴക്കൃഷി ഉണ്ടായിരുന്നു. പുള്ളിയുടെ ഇപ്രാവശ്യം വാഴക്കൃഷിയുടെ അപ്പം പുള്ളിക്ക് കുറച്ച് കാലൊക്കെ ഉണ്ടായിരുന്നു, അത് തന്ന്. അപ്പോൾ അതൊക്കെ കുഴിച്ചിടുന്നു. ഇതെല്ലാം മുൻപേ കുഴിച്ചിട്ടാണ്. കുഴിച്ചിട്ട് അതിൻ്റെ താഴെ പിണ്ടിയോട് ചേർത്ത് കെട്ടും. അതുപോലെ മുകളിൽ കൈയുടെ വശത്ത് ഒരു കെട്ട് കെട്ടും. പിന്നെ നമ്മളിടയ്ക്ക് ശ്രദ്ധിക്കണം, പിണ്ടിക്ക് കനമാകുമ്പോൾ നമ്മൾ കെട്ടിയത് ലൂസാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് ഡാമേജ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ പ്ലാസ്റ്റിക് ചരനാണ് കെട്ടുന്നത്, നമ്മൾ നോക്കണം. നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ തോട്ടത്തിൽ പോകുന്നതാണ്. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിക്കും. അപ്പം ടൈറ്റ് ആകുന്നതനുസരിച്ച് ലൂസാക്കി കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ്. അതുപോലെ താങ്ങാല് കൊടുക്കുമ്പോൾ നമ്മളെല്ലാവരും കൃഷി ചെയ്യും, ആരും താങ്ങാല് കൊടുക്കാറില്ല. അന്നേരമാണ് ഈ കാറ്റും കാര്യങ്ങളൊക്കെ വന്ന് ഇത് മറിഞ്ഞു പോകുന്നത്. ഇപ്പോൾ തന്നെ വല്ലപ്പോഴും ഒന്നിടവിട്ടൊക്കെയുള്ള മഴകളുള്ളൂ, എങ്കിൽ തന്നെ നല്ല കാറ്റാണ്. പ്രത്യേകിച്ച് ഈ പാടത്തിൻ്റെ സൈഡിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ കാറ്റ് കൂടുതലാണ്. മറ്റ് മരക്കാലുകളോ കാര്യങ്ങളോ ഒന്നുമില്ല കാറ്റിനെ തടയാൻ വേണ്ടി. കാറ്റ് ഡയറക്റ്റ് അടിക്കും, വാഴ ഒന്നടങ്കം മറിഞ്ഞു പോകും. നമുക്ക് മുൻപേ ഇതുപോലെ തന്നെ നമ്മുടെ വാഴകളും കാര്യങ്ങളൊക്കെ പോയതാണ്. അതുകൊണ്ടാണ് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. താങ്ങാൽ കൊടുത്തു കഴിഞ്ഞും നമ്മുടെ വാഴ കൊലച്ച് കഴിഞ്ഞ് കൊലയാകുമ്പോൾ കൂമ്പൊടിച്ചതിന് ശേഷം നമ്മൾ മുകളിൽ നിന്ന് കയറ് കെട്ടിക്കൊടുക്കും. കയറ് കെട്ടി രണ്ട് സൈഡിലോട്ടും അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കൊല ഇപ്പോൾ കിഴക്കോട്ടാണ് കൊല വരുന്നെങ്കിൽ നമ്മൾ പടിഞ്ഞാറേ സൈഡിലോട്ടും അതുപോലെ തന്നെ അതിൻ്റെ ചായ്വ് നോക്കിയിട്ട് അങ്ങനെ രണ്ട് ഡയറക്ഷനിലോട്ട് നമ്മൾ കയറ് കെട്ടിക്കൊടുക്കും. താങ്ങാൽ ഉറപ്പിക്കുന്നത്, താങ്ങാൽ കുഴിയെടുത്തതിന് ശേഷം നമ്മൾ കല്ലിട്ടാണ് ഇടിച്ചുറപ്പിക്കുന്നത്. മണ്ണിട്ട് ഉറപ്പിക്കത്തില്ല. മണ്ണിട്ട് ഉറപ്പിച്ച് സ്ട്രോങ് ആകത്തില്ല. അതുകൊണ്ട് കല്ല് കല്ല് പീസുകളിട്ട് കമ്പിപ്പാരയ്ക്ക് ഇടിച്ചുറപ്പിക്കുകയാണ്. എങ്കിലേ അത് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ കുട്ടാച്ചനാണ് ഇങ്ങനെയുള്ള പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ കൈ വയ്യാത്ത കാരണം നമ്മൾ ഇങ്ങനെയുള്ള പണികളൊന്നും ചെയ്യുന്നില്ല, അല്ല നമ്മൾ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് പുള്ളിക്കാരൻ വന്ന് പുള്ളിയോടൊന്നും പറയണ്ട, പുള്ളി നോക്കിയും കണ്ടും ചെയ്തോളും. അത് വലിയൊരു ഹെൽപ്പാണ്. ഇനി നമ്മൾ വിളിച്ചൊന്നുമില്ല, നേരം വെളുത്ത് പുള്ളിക്കാരൻ വന്ന് പുള്ളിക്കാരൻ അവിടെ പണി തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഞാൻ വന്ന് കാണുന്നത്. ആ രീതിയിലുള്ള സഹകരണമാണ്.
അപ്പം ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ ഇല്ലായിരുന്നു. അപ്പം മൂന്ന് നാല് താങ്ങുകാലൊക്കെ പുള്ളിയുടെ വാഴത്തോട്ടത്തിൽ നിന്ന് വന്ന് ഞാനിവിടെ ലീവ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് വാഴയെല്ലാം താങ്ങി നിർത്തിയേക്കുന്നു. പുള്ളി തന്നെ കുഴിച്ചിട്ട് കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്യുന്നു. നമ്മളും അങ്ങോട്ട് അതുപോലെ തന്നെ ഇങ്ങോട്ട് നിൽക്കുന്ന പോലെ തന്നെ തിരിച്ചങ്ങോട്ടും. ആ കാണുന്നത് അങ്ങ് നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു ഫാമാണ്. മീൻ കൃഷിയാണ് അവിടെ. അദ്ദേഹം മീൻ തീറ്റ കൊടുക്കുകയാണ്. അവിടെ കൂടിനകത്തിലാണ് മീനെ കൃഷി ചെയ്യുന്നത്. കാരണം ഈ ജൂൺ കഴിഞ്ഞ് ജൂൺ ജൂലൈ ഓഗസ്റ്റൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ പൊങ്ങി താന്നതിന് ശേഷം മാത്രമേ കൂടിനകത്ത് നിന്ന് അഴിച്ച് ആ കുളത്തിലോട്ട് വിടുകയുള്ളൂ. രാവിലെ എല്ലാവരും അവരവരെ കൃഷിയിലേക്ക്. ഇപ്പം ഇവിടെ ഞങ്ങൾക്കിവിടെ വാഴക്കൃഷി, കോഴിക്കൃഷി. അപ്പം നമ്മൾ രാവിലെ നമ്മുടെ കൃഷിക്ക് വന്ന് അവരവിടെ അതേ സമയത്ത് അവരെ മീൻ കൃഷി. അത് ഇപ്പോൾ നോക്കിയേ, താങ്ങുകാൽ നമ്മൾ കെട്ടുന്നത് കണ്ടോ? മുകളിലൊന്ന് കെട്ടും, ഏകദേശം നമ്മുടെ തലയ്ക്ക് മുകളിൽ ആ വരത്തക്ക രീതിയിലൊരു കെട്ട് കെട്ടും. അതുപോലെ തന്നെ ചുവട്ടിലൊരു കെട്ട് കെട്ടും. മറ്റു വാഴകളൊക്കെ നമ്മൾ കെട്ടിയിട്ടുണ്ട് അതേപോലെ തന്നെ. നമ്മൾ മൂന്നാം വളം ചെയ്യുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് നല്ല മഴ ലഭിച്ചു, ഒരു മൂന്ന് മഴ ലഭിച്ചു. നമ്മൾ ആദ്യത്തെ ദിവസം മഴ ഇട്ടേൻ്റെ അന്ന് മഴ ലഭിച്ചില്ല. പിറ്റേ ദിവസം ഇട്ടേൻ്റെ അന്ന് രാത്രിയെ മഴ ലഭിച്ചു. പകലൊന്നും പെയ്തില്ല, രാത്രി മഴ പെയ്തു. പിറ്റേന്ന് തൊട്ട് എല്ലാ ദിവസവും രാത്രി മഴയുണ്ടായിരുന്നു. ഇന്നലെയും രാത്രി മഴ പെയ്തു. അതിൻ്റേതായ ഒരു പച്ചപ്പ് കാണുന്നുണ്ട്, ഇലയ്ക്കൊക്കെ ഒരു മാറ്റമുണ്ട്. വളം നല്ല രീതിയിൽ എടുക്കുന്ന നമുക്ക് തോന്നുന്നുണ്ട്, ഫീലാവുന്നുണ്ട്. ഇനി ഏകദേശം ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ വാഴ വാഴയുടെ വളർച്ച നേരെ മാറും, ഡബിളാകും. ഇപ്പം തന്നെ രണ്ടര മാസത്തിൽ നമ്മുടെ വാഴയുടെ പിണ്ടിക്കനമെന്ന് പറയുന്ന ഏകദേശം ഒരു ചില വാഴയ്ക്കൊക്കെ ഒരു അഞ്ചിഞ്ച് കനമായിട്ടുണ്ട്. മൂന്നിഞ്ച് മൂന്നിഞ്ച് തൊട്ട് അഞ്ചിഞ്ച് വരെയൊക്കെ പിണ്ടിക്കനം ബോട്ടം ചെവിട് സൈഡിൽ ഉണ്ട്. ബാക്കി കെട്ടുന്ന വാഴയുടെയൊക്കെ ചെവിടിലൊരു ഏകദേശം ഒരു അഞ്ചിഞ്ച് കനമുണ്ട്. നമ്മളെ കെട്ടുന്ന മുള ഭയങ്കര വലിപ്പമുള്ള മുളയാണ്. ആ മുള ഏകദേശം ഒരു മൂന്നര ഇഞ്ച് കാണും. വലിയ മുളയായിരുന്നു, നല്ല വലിപ്പമുള്ള വിളഞ്ഞ മുളയാണ് വെട്ടിക്കൊണ്ട് വന്നത്.